ദളിത് വിഭാഗത്തിൽ സംവരണ സമുദായങ്ങളിലെ മികച്ച പാർലമെന്റേറിയൻ എന്ന് പറയുന്ന ഒരു അവാർഡാണ്. അതിനുവേണ്ടി പങ്കെടുത്ത ആളുകൾ ഡോക്ടർ എം ബി മനോജ്, അതുപോലെ ഡോക്ടർ ഒ കെ സന്തോഷ്, ഡോക്ടർ ജോബിൻ ചാമക്കാല, ഡോക്ടർ ബെറ്റിമോൾ മാത്യു, ഇവരെല്ലാം ചേർന്നിട്ടാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയത്. കേരളത്തിലെ ദളിതരുടെ വിഷയങ്ങൾ, പ്രത്യേകിച്ച് അവരനുഭവിക്കുന്ന വിഷയങ്ങളെ പാർലമെന്റിലെത്തിക്കുവാനും ഏറ്റവും അടിയന്തരമായി യു ജി സിയിൽ അധ്യാപക നിയമനങ്ങളിൽ സംവരണം വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് വരെ പോയ ഘട്ടത്തിൽ പോലും ഏറ്റവും അടിയന്തരമായി ഇടപെടൽ നടത്തുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. അതുപോലെ അക്കാഡമിക് കാര്യങ്ങൾ കൃത്യമായി ഉൾക്കൊള്ളുകയും അതിനെ മനസ്സിലാക്കുകയും ചെയ്ത വ്യക്തിയാണ്. ആ അർത്ഥത്തിൽ കൊടിക്കുന്നിൽ സുരേഷിനെയാണ് ഈ വർഷത്തെ ഈ പ്രഥമ പാർലമെന്റേറിയൻ, മികച്ച പാർലമെന്റേറിയൻ എന്ന അയ്യങ്കാളി അംബേദ്കർ അവാർഡിന് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇത് നിങ്ങളെ സ്നേഹ ബഹുമാന പുരസ്സരം അറിയിക്കുന്നു.
പാർലമെന്റേറിയനുള്ള അംബേദ്കർ അയ്യൻകാളി അവാർഡ് ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് എം പിയെ തെരഞ്ഞെടുത്തു. കോട്ടയം കേരള ദളിത് ലീഡേഴ്സ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ സംവരണ സമുദായങ്ങളിൽ മികച്ച പാർലമെന്റേറിയനുള്ള പ്രഥമ അംബേദ്കർ അയ്യൻകാളി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിന് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് എം പിയെ തെരഞ്ഞെടുത്തു. ലോക്സഭാ അംഗമെന്ന നിലയിൽ ഏഴ് തവണകളായി അടൂർ മാവേലിക്കര ലോക്സഭാ സംവരണ മണ്ഡലം കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷത്തെ സേവനവും കേന്ദ്രമന്ത്രി എന്ന നിലയിലുള്ള സേവനങ്ങളെയും സംസ്ഥാനത്തിനകത്തും പുറത്തും സംവരണ സമുദായങ്ങളുടെ വിവിധ വിഷയങ്ങൾ ഏറ്റെടുത്ത് നടത്തിയ പ്രവർത്തനങ്ങളെയും അടിസ്ഥാനപ്പെടുത്തിയാണ് ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് എം പിയെ തെരഞ്ഞെടുക്കപ്പെട്ടത്.